എച്ചിൽ മേശകൾ തുടച്ചും ലോട്ടറി വിറ്റും റോഡ് പണിയെടുത്തും ടാപ്പിംഗ് ചെയ്തും പെയിന്റ് പണിയെടുത്തും ജീവിച്ച ഒരാളുടെ ഹൃദയത്തിൽ പൊടിഞ്ഞ ചോരയുടെ അടയാളങ്ങളാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ബോർഡ് വായിക്കാൻ അറിയാതെ ബസ് മാറിക്കയറി വഴിയിലിറക്കി വിടപ്പെട്ട കുട്ടി വഴിതെറ്റി നിങ്ങളുടെ വായനാമുറിയിലേക്ക് വന്നതായി കരുതി അവനോട് ക്ഷമിക്കുക. വിശപ്പ്, പ്രണയം, ഉന്മാദം എന്ന ഒറ്റ പുസ്തകത്തിലൂടെ അബ്ബാസ് സ്വയം തന്നെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ആരോ പറഞ്ഞ് പഠിപ്പിച്ച പോലെ ഞാൻ ബാഗ് തുറന്ന് ഇവാൻ ഇലിയച്ചിനെ കയ്യിലെടുത്തു. തീരെ ചെറിയ പുസ്തകം. മരണമില്ലാത്ത, മരിക്കാൻ ഒട്ടും ആഗ്രഹിക്കാത്ത എൻ്റെ ഉള്ളിലെ വായനക്കാരൻ ടോൾസ്റ്റോയിയുടെ വാക്കുകളെ വായിച്ചു. ഭൂമിയിലെ മറ്റെല്ലാം എൻ്റെ മുൻപിൽ ഇല്ലാതായി. ജീവിതം അവസാനിപ്പിക്കാൻ ഉറപ്പിച്ച യാത്രയിൽ കയ്യിൽ കരുതിയ ടോൾസ്റ്റോയിയുടെ ഇവാൻ ഇലിയച്ചിൻ്റെ മരണമെന്ന ലഘു നോവൽ തന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതായി മുഹമ്മദ് അബ്ബാസ് പറയുന്നു. മുപ്പത്തിയൊൻപത് കുറിപ്പുകളടങ്ങിയ ഈ പുസ്തകം കഥയല്ല, ജീവിതമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.